പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo Tiles Sanitary Ware, Chettiyarammal, Wandoor.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
9 വർഷത്തിനു ശേഷം ഉപജില്ലാ കലോത്സവത്തിന് ആതിഥ്യമരുളുന്നതിന്റെ സന്തോഷത്തിലാണ് കരുവാരക്കുണ്ട് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും. ഇക്കാരണത്താൽ മികച്ച ഒരു മേളയാക്കി മാറ്റാനുള്ള ഒരുക്കത്തിലാണ് സംഘാടകർ. അതേസമയം മഴ ഭീഷണി സൃഷ്ടിക്കുന്നുമുണ്ട്.
62 വർഷം പഴക്കമുള്ള വിദ്യാലയത്തിൽ ഗൃഹാതുരത്വം സമ്മാനിക്കുന്ന അനവധി പഴയ കെട്ടിടങ്ങളുമുണ്ട്. കൂട്ടത്തിൽ വികസനം വിളിച്ചോതുന്ന മൂന്ന് നില കെട്ടിടങ്ങളും 3.5 ഏക്കറോളം വരുന്ന വിദ്യാലയ വളപ്പിൽ ഉണ്ട്. 3500-ലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട് ഇവിടെ. വിശാലമായ ക്യാമ്പസ് സബ് ജില്ലാ മേളയ്ക്ക് അനുകൂല ഘടകം തന്നെയാണ്.
1996-ന് ശേഷം, 9 വർഷത്തിന് ശേഷം നമ്മുടെ വിദ്യാലയം വീണ്ടും വണ്ടൂർ ഉപജില്ലാ കലാമേളയ്ക്ക് ആതിഥ്യമരുളുകയാണ്. വളരെ ആകാംക്ഷയോടെയും ആഹ്ലാദത്തോടെയുമാണ് ഈ വിദ്യാലയവും ഇവിടുത്തെ നാട്ടുകാരും ഈ മേളയെ സ്വീകരിക്കുന്നത്. നമ്മുടെ വിദ്യാലയത്തിൽ ഏകദേശം 3000-ത്തിലധികം കുട്ടികൾ പഠിക്കുന്നുണ്ട്. എന്നാൽ ഇവർക്ക് പലപ്പോഴും മലയോര മേഖലയായതുകൊണ്ട് മറ്റ് വിദ്യാലയങ്ങളിൽ പോകാനും അവിടെയുള്ള മികച്ച കലാപ്രകടനങ്ങൾ ആസ്വദിക്കാനും അവസരം വളരെ കുറവാണ്. ഈ മേളയെ ഞാൻ നോക്കിക്കാണുന്നത് അത്തരത്തിലൊരവസരം കൂടിയായിട്ടാണ്. നമ്മുടെ നാട്ടുകാർക്കും വളരെ കലയെ വളരെ സ്നേഹിക്കുന്നവരാണ് കരുവാരകുണ്ടുകാർ. അപ്പോൾ ഈ മേളയെ ആ തരത്തിൽ അവർക്ക് ഏറെ ഉപയോഗപ്രദമാക്കാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. നാട്ടുകാരും പൂർവ്വ വിദ്യാർത്ഥികളും യുവജനങ്ങളും ഈ വിദ്യാലയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാവരും ഈ ഒരു മേള വളരെ ആസ്വദിച്ച് കാണുകയും ഈ വിദ്യാലയത്തോട് അവരുടെ ആ സ്നേഹവും അതുപോലെ കലകളോടുള്ള അവരുടെ ആ ഒരു മമതയും അവർ ഈ വേളയിൽ അവർ കാണിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഈ മേള നമുക്ക് സമ്മാനിക്കുന്നത് നിരവധി കലാപ്രതിഭകളെയാണ്.
ആറ് പ്രധാന സ്റ്റേജുകളും ബാക്കി ക്ലാസ് മുറികളും അടക്കം മൊത്തം 10 വേദികളിലായാണ് ഉപജില്ലാ കലോത്സവം നടക്കുക. പ്രധാനപ്പെട്ട ഒന്നും രണ്ടും വേദികൾ മൈതാനത്താണ് നിർമ്മിച്ചിട്ടുള്ളത്. 301 ഇനങ്ങളിലായി 5000-ത്തോളം മത്സരാർത്ഥികൾ വേദികളിൽ എത്തും. News bureau, Karuvarakundu.
സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October 9 മുതൽ 15 വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.